കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിലും തട്ടിപ്പുണ്ട്. പാതിവഴിയിൽ ഏജൻസി വീട് പണി ഉപേക്ഷിച്ച പാലാ രാമപുരത്തുള്ള അഗസ്റ്റിനാണ് തട്ടിപ്പിന് ഇരയായത്. അഗസ്റ്റിൻ പറയുന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
എഗ്രിമെൻറ്റ് പറയുന്നത് 7 മാസത്തിനകം പണി മുഴുവൻ തീർത്ത് തന്നോളാം, സ്ക്വയർ ഫീറ്റിന് 2700 രൂപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റ് പണി തീരുമ്പോൾ, എല്ലാ പണിയും തീരുമ്പോൾ പൈസ ആദ്യം വഴി തുടങ്ങുമ്പോഴേ തരണമെന്നാണ് എഗ്രിമെൻറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഓരോ പണിക്കും തുടങ്ങുമ്പോൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഭിത്തികെട്ട് തുടങ്ങി കഴിഞ്ഞപ്പം ജനലും കതകും വെച്ചില്ല, അത് പിന്നെ വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാശ് മുഴുവൻ മേടിച്ചു.
മൊത്തം ഇവർക്ക് എത്ര കൊടുത്തിട്ടുണ്ടോ?
മൊത്തം 33 രൂപ, 32 രൂപ കൊടുത്തിട്ടുണ്ട്. അവരൊരു അപ്പോൾ അത് ഞങ്ങൾക്കൊരു സംശയം തോന്നി, ഞങ്ങളുടെ എഞ്ചിനീയറെ കാണിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എന്നാ പണി നടന്നിട്ടുണ്ട്, എത്ര രൂപയ്ക്കുള്ളതുണ്ടെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞ് 20-22 ലക്ഷം രൂപയ്ക്ക് കൂടുതൽ പണിതിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിപ്പിച്ചപ്പം സൂപ്പർവൈസർ വന്നു. സൂപ്പർവൈസർ വന്നിട്ട് പറഞ്ഞു, അതിൻ്റെ ഈ പുള്ളി ലിയോ പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പുള്ളിയോട് പറയാം, പുള്ളിയോട് ചോദിച്ചിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ലിയോയെ വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു.
ഇതുപോലെ മറ്റുള്ളവരെയും അവർ പറ്റിച്ചിട്ടുണ്ടോ? അങ്ങനെ
ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ എന്നെ അന്വേഷിച്ച് തന്നെ രണ്ടുപേർ ഇപ്പോൾ വന്നു. അപ്പോൾ അവർ പറഞ്ഞ് അവർ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഇപ്പോൾ അവർക്ക് ഒരു 10-12 പേര് അവർ ഈ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു.
അഞ്ജന നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. അഞ്ജന ഇപ്പം നിൽക്കുന്നത് ആ വീടിന് മുമ്പിലാണെന്ന് തോന്നുന്നു. വീട് പാതി നിർമ്മിച്ചതിനു ശേഷം ഉപേക്ഷിച്ചു പോകുന്ന ഒരു രീതിയാണ് ഇവർക്കുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ശരൺ റിപ്പോർട്ട് ചെയ്തു. കോട്ടയത്തും കൂത്താട്ടുകുളത്തും ഒക്കെ ഇത് സമാനമായ അനുഭവങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്നിലേറെ ആളുകളെ ഈ ഏജൻസി പറ്റിച്ചു എന്നാണോ മനസ്സിലാക്കുന്നത്? മാസ്റ്റർ ബിൽഡ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഒരു രീതി? ഇപ്പം 33 ലക്ഷം രൂപയ്ക്ക് 33 ലക്ഷം രൂപ കൈപ്പറ്റി 23 ലക്ഷം രൂപയുടെ മതിപ്പ് തോന്നുന്ന വീട് പാതി വഴിയിൽ എത്തി നിർത്തി അവർ പോയി. ഇനി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നാണോ?
Good morning Arunkumar. Master build ഇൻഫ്രാസ്ട്രക്ചേഴ്സിന്റെ തട്ടിപ്പ് കോട്ടയത്തും നടന്നിട്ടുണ്ട്. അതിനിരയായ Kottayam രാമപുരം സ്വദേശിയായ അഗസ്റ്റിന്റെ വീടിന് മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. 2023 ഡിസംബർ 12-ന് ഈ കമ്പനിയുമായി ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിരുന്നു. ഈ എഗ്രിമെന്റിൽ പറയുന്നത് 7 മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കുമെന്നാണ്. ഈ രാമപുരം സ്വദേശിയായ അഗസ്റ്റിന്റെ മകളുടെ കല്യാണമാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ വീടിന്റെ പണികൾ പൂർത്തിയാക്കണമെന്നുണ്ടായിരുന്നു. അതിനാലാണ് ഇവരെ സമീപിച്ചത്. പക്ഷേ പണം കൈപ്പറ്റുകയല്ലാതെ വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഇവർ തയ്യാറായില്ല. 33 ലക്ഷം രൂപയാണ് ഇവർക്ക് നൽകിയത്. എന്നാൽ 22 ലക്ഷത്തിന്റെ പണി മാത്രമേ നടന്നുള്ളൂ. അതിനുശേഷം ഇവർ പണി ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടൊന്നും തന്നെ ഇവർ ഫോൺ എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് സ്വന്തം ചെലവിലാണ് മകളുടെ കല്യാണം അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വീട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. സ്വന്തമായി പൈസ മുടക്കിയല്ലേ പിന്നെ ബാക്കിയൊക്കെ പൂർത്തിയാക്കി?
ബാക്കി ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ചെയ്തത്.
ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ ഇവരൊക്കെ വന്നിരുന്നോ?
ഇവർ വന്നില്ല. അതിനകത്ത് അതിൻ്റെ നടത്തിപ്പുകാരൻ സൂപ്പർവൈസർ മാത്രമേ വന്നുള്ളൂ.
ഓക്കെ,
വേറെ അതിൻ്റെ ഓണർ വന്നില്ല. ഒപ്പിട്ട പാർട്ടി വന്നില്ല, പുള്ളി വന്നില്ല, ലിയോ വന്നില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്? ഇനി ഇവരെ കൊണ്ട് തന്നെ പണിയിപ്പിക്കാനാണോ തീരുമാനം?
ലിയോയാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ.
അപ്പോൾ പുള്ളി വിളിച്ചാലും എടുക്കുകയില്ല. മേടിച്ച് അത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഭീഷണിപ്പെടുത്തുവാണ് പുള്ളി.
ഇനിയിപ്പോ വീട് പണി പൂർത്തിയായിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ ബാക്കി തുക കിട്ടുക എന്നതല്ലേ ആവശ്യം?
അതെ, നമുക്ക് നമ്മുടെ പൈസ, നമ്മൾ പോയ പൈസ വേണമല്ലോ, അത് മേടിക്കുക എന്നുള്ളതാണ് അടുത്തത്.
അരുൺകുമാർ, 12 ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ പണം തിരിച്ചു കിട്ടണം എന്നതാണ് ഈ അഗസ്റ്റിന്റെ ആവശ്യം. സ്വന്തം ചെലവിൽ ലോൺ എടുത്താണ് ഈ വീടിന്റെ പണിയെല്ലാം തന്നെ പൂർത്തിയാക്കിയത്. അതും അടുത്ത മാസം മകളുടെ കല്യാണമാണ്. അതിനാൽ തിടുക്കപ്പെട്ട് പണി പൂർത്തിയാക്കുകയായിരുന്നു.
അതായത് അഞ്ജന, പാതി ഈ മാസ്റ്റർ ബിൽഡിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നവർ പൂർത്തിയാക്കി പാതി വഴി ഇട്ടുപോയത് മറ്റാൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു ഇവര്.
ഇവരെ വിശ്വസിച്ചു 7 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്ന് വിശ്വസിച്ചു. തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. പാതി വഴിയിൽ ഇവർ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ഏകദേശം ഒരു 22 ലക്ഷം രൂപയുടെ ഒരു മുടക്കിൽ വീടിന്റെ പണികൾ പകുതി വഴിയിലാക്കി ഇവർ പിന്മാറുകയായിരുന്നു. അതിനുശേഷം സ്വന്തമായി ചെലവെടുത്തുകൊണ്ട് മറ്റാൾക്കാരെ സമീപിച്ചാണ് ഈ വീടിന്റെ പണി ഇപ്പോൾ പൂർത്തിയാക്കി ഇരിക്കുന്നത്. ഇപ്പോൾ ഈ വീടിന്റെ പണികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതെല്ലാം തന്നെ ലോൺ എടുത്ത് സ്വന്തം ചെലവിൽ പൂർത്തിയാക്കുകയായിരുന്നു. ഇതിനായാണ് 33 ലക്ഷം രൂപ ഇവർക്ക് നൽകിയത്. 37 ലക്ഷം രൂപയാണ് ഇവർ ഈ എഗ്രിമെന്റിൽ പറയുന്നത്.
ശരി,
ബാക്കി 4 ലക്ഷം കൂടി നൽകിയാലേ മുഴുവനായും പണികളെല്ലാം തന്നെ പൂർത്തിയാക്കുള്ളൂ എന്നതായിരുന്നു ഇവർ പറഞ്ഞൊരു കണ്ടീഷൻ. അരുൺ.
ഓക്കെ, അതും കൂടി ഉണ്ടെങ്കിൽ ആ 4 ലക്ഷം കൂടെ പോയേനെ. 33 ലക്ഷം രൂപയ്ക്ക് പാതി വഴിയിൽ എത്തിച്ച് 23 ലക്ഷം രൂപയുടെ വീടിൻ്റെ പാതി നിർമ്മാണം പൂർത്തിയാക്കിയാണ് ഈ മാസ്റ്റർ ബിൽഡിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഇവരെ പറ്റിച്ചത് എന്നാണ് ഇപ്പോൾ ഈ സ്വദേശിയും ഈ വ്യക്തിയും പറയുന്നത്. അഞ്ജനയാണ് നമുക്കൊപ്പം ചേർന്നത്.